അനുഭവങ്ങളുടെയും നിറഭേദങ്ങളുടെയും പെയ്ത്തും പേമാരിയും ഇടകലർന്നതാണ് നാം ഓരോരുത്തരുടെയും ജീവിതങ്ങൾ. ആത്മാവിനകത്ത് കനലെരിയുന്ന യൗവനത്തിന്റെ തീക്ഷ്ണതയിൽ കലയും കവിതയും നിറഞ്ഞു പൂക്കേണ്ട ഇടങ്ങൾ നാം സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ആധുനിക യുവത്വത്തിന്റെ ഭാവനാ മൂല്യങ്ങളെയും വ്യക്തി മൂല്യങ്ങളെയും ലഹരി എന്ന മഹാവിഷം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാജ്യത്തിന്റെ വികാസ രേണുക്കൾ സൂക്ഷിക്കപ്പെടുന്ന വരും തലമുറകളുടെ ബൗദ്ധിക ശേഷിയിലേക്ക് വിഷമുൾ ചെടിയെ പോലെ ലഹരി പടർന്നു കയറുമ്പോൾ നഷ്ടമാകുന്നത് ഒരു കുടുംബത്തിന്റെ സ്വപ്നവും നാടിന്റെ പ്രതീക്ഷകളുമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കൗമാരത്തിന്റെ വിപ്ലവ വിഭ്രാന്തികളിൽ നിന്നും തുടങ്ങി അകാല മരണങ്ങളെ ഏറ്റുവാങ്ങേണ്ടി വരുന്ന പുതുതലമുറയെ കാത്തു സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നാം ഓരോരുത്തർക്കുമുണ്ട്. ലഹരിക്കെതിരെയുള്ള ശബ്ദവും വെളിച്ചവുമാകാൻ നാം ഏവരും തയ്യാറെടുക്കണമെന്ന മഹാലക്ഷ്യത്തിന്റെ തിരിതെളിയിക്കലാണ് അമൃത കൈരളി വിദ്യാഭവൻ നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്.
ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ, കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ, കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ലഹരിക്കെതിരായി അണിചേരാൻ പോരൂ യുവജനമേ വേഗം നിങ്ങൾ, ഇനി ലഹരിയിൽ തകരാതിടുവാനെന്നും സാന്ത്വനമായി കൂടെ ഞങ്ങൾ.
വേണ്ട വേണ്ട നാടിനാകെ ദോഷമായ സാധനം.
വേണ്ട വേണ്ട മർത്യനെ ഭ്രാന്തനാക്കുമീ വിഷം.
വേണ്ട വേണ്ട നാടിനാകെ ദോഷമായ സാധനം. വേണ്ട വേണ്ട മർത്യനെ ഭ്രാന്തനാക്കുമീ വിഷം.
ഒരുമയോട് കൂടി നമ്മളൊന്നു ചേർന്നു ചൊല്ലിടാം.
ഒരുമയോട് കൂടി നമ്മൾ ഒന്നു ചേർന്നു ചൊല്ലിടാം. അരുമയായ മക്കളെ നേർവഴിക്കു പോയിടാം. വേണ്ട വേണ്ട നാടിനാകെ ദോഷമായ സാധനം. വേണ്ട വേണ്ട മർത്യനെ ഭ്രാന്തനാക്കുമീ വിഷം. ഒരുമയോട് കൂടി നമ്മൾ ഒന്നു ചേർന്നു ചൊല്ലിടാം. അരുമയായ മക്കളെ നേർവഴിക്കു പോയിടാം.
നമസ്കാരം. അമൃത കൈരളി വിദ്യാഭവൻ ശ്രദ്ധ റേഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പവിത്ര. ഇപ്പോൾ കിട്ടിയ വാർത്ത: വഴിയാത്രക്കാരിയായ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച കേസിന്റെ അന്വേഷണം കൂടുതൽ വഴിത്തിരിവിലേക്ക്. സംഭവത്തിൽ അറസ്റ്റിലായ പ്രതിയിൽ നിന്നും ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തു. കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് നടത്തിയ തിരച്ചിലിലാണ് ഇവ പിടികൂടിയത്. മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന കൗമാരക്കാരുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനയാണ് ഉണ്ടായിരിക്കുന്നതെന്നും സമൂഹം ഈ വിപത്തിനെതിരെ ജാഗരൂകരായിരിക്കണമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു.
വളരുന്നു നമ്മളിൽ ലഹരി തൻ വിത്തുകൾ, വിളറുന്നു നമ്മളിൽ നാം തീർത്ത സ്വപ്നങ്ങൾ. അലറുന്നു പിടയുന്നു കൗമാര ചിന്തകൾ, അകലെയൊരു ബാല്യത്തിൻ വിടരാത്ത മുട്ടുകൾ, അകലെയൊരു ബാല്യത്തിൻ വിടരാത്ത മുട്ടുകൾ.
ത്വരിത വേഗമോടി നമ്മൾ പാഞ്ഞിടുന്ന വേളയിൽ ചതിയിൽ വീണു പോയിടാതെ കരുതലോടെ നീങ്ങിടാം. ത്വരിത വേഗമോടി നമ്മൾ പാഞ്ഞിടുന്ന വേളയിൽ ചതിയിൽ വീണു പോയിടാതെ കരുതലോടെ നീങ്ങിടാം.
വിവിധ വേഷമിട്ടവൻ വരുന്നതുണ്ടു കൂട്ടരെ,
സിരകളിൽ പടർന്നു കേറി അഗ്നിയായി ജ്വലിക്കുവാൻ. വിവിധ വേഷമിട്ടവൻ വരുന്നതുണ്ട് കൂട്ടരെ, സിരകളിൽ പടർന്നു കേറി അഗ്നിയായി ജ്വലിക്കുവാൻ. വേണ്ട വേണ്ട മർത്യനെ ഭ്രാന്തനാക്കുമീ വിഷം, വേണ്ട വേണ്ട മർത്യനെ ഭ്രാന്തനാക്കുമീ വിഷം.
നമ്മളൊന്നു നാടിതൊന്നു കർമ്മമിന്നതൊന്നു മാത്രം. നമ്മളൊന്നു നാടിതൊന്നു കർമ്മമിന്നതൊന്നു മാത്രം. എന്തു തന്നെയാകിലും നമ്മളൊത്തു നേടിടും.
എന്തു തന്നെയാകിലും നമ്മളൊത്തു നേടിടും. ഭൂമുഖത്തു നിന്നു തന്നെ തച്ചുടച്ചു മാറ്റിടും. ഭൂമുഖത്തു നിന്നു തന്നെ തച്ചുടച്ചു മാറ്റിടും. വേണ്ട വേണ്ട നാടിനാകെ ദോഷമായ സാധനം, വേണ്ട വേണ്ട മദ്യനെ ഭ്രാന്തനാക്കുമീ വിഷം. ഒരുമയോട് കൂടി നമ്മൾ ഒന്നു ചേർന്നു ചൊല്ലിടാം, അരുമയായ മക്കളെ നേർവഴിക്കു പോയിടാം.
സദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപതാം പിറന്നാളിനോടനുബന്ധിച്ച് യുവതലമുറയ്ക്ക് അമ്മ നൽകുന്ന സന്ദേശം സ്നേഹമാണ് ലഹരി എന്നുള്ളതാണ്. പരസ്പര സ്നേഹവും വിശ്വാസവും കരുതലുമാകണം ആധുനിക ലോകത്തിന്റെ ആദർശം. ഒരു തിളക്കത്തോടെ എരിഞ്ഞു തുടങ്ങുന്ന സിഗരറ്റുകൾ അവസാന നിമിഷം ചാരമായി മാറും പോലെയാണ് ലഹരി നാം ഏവരുടെയും ജീവിതത്തെ വേട്ടയാടുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. സംഗീതവും നൃത്തവും കാവ്യശാസ്ത്ര വിനോദങ്ങളും ഇഴചേർന്നൊഴുകേണ്ട ഇളം മനസ്സുകളിലേക്ക് ലഹരിയുടെ നീരൊഴുക്കു തടയാൻ ഒരുമയോടെ ഒരേ സ്വരത്തിൽ നാടിനായി, നാട്ടുകാർക്കായി, നമ്മൾക്കായി ശക്തമായ വേലിക്കെട്ടുകൾ തീർത്ത് നമുക്കണിചേരാം.
വരികയായി വരികയായി ആദർശദീപങ്ങൾ അണയാത്തൊരഗ്നിയായി നാം പടർന്നിടുക. ജനനിയാം ഭൂമിയിൽ ലഹരി തൻ വിത്തുകൾ വിനകളായി മാറാതെ നാം വളർന്നിടുക, വിനകളായി മാറാതെ നാം വളർന്നിടുക.